ഉപയോഗിക്കുന്ന ലഹരി പദാർത്ഥങ്ങളുടെ പേര് വെളിപ്പെടുത്തിയിരിക്കുകയാണിപ്പോൾ അറസ്റ്റിലായ നടൻ ഷൈൻ ടോം ചാക്കോ. താൻ കഞ്ചാവും മെത്താഫെറ്റമിനുമാണ് ഉപയോഗിക്കാറുള്ളത് എന്ന് നടൻ പോലീസിന് മൊഴി നൽകിയതായിട്ടാണ് ഇന്നത്തെ വാർത്ത. ലഹരി എത്തിച്ചു നൽകുന്നത് സിനിമയിലെ സഹപ്രവർത്തകരാണെന്നും നടൻ വ്യക്തമാക്കിയിട്ടുണ്ട്. ലഹരി വിമുക്തി കേന്ദ്രത്തിൽ ചികിത്സ തേടിയിട്ടുണ്ട്. എന്നാൽ ഇവിടെ നിന്നും പന്ത്രണ്ട് ദിവസത്തിന് ശേഷം ചാടിപ്പോകുകയായിരുന്നു കക്ഷി. കൂത്താട്ടുകുളത്തെ ലഹരി വിമുക്തി കേന്ദ്രത്തിലെ ചികിത്സ പൂർത്തിയാക്കാതെയാണ് ഷൈൻ ചാടിപ്പോയത്. കഴിഞ്ഞ വർഷമാണ് സംഭവം നടക്കുന്നത്. ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമയുമായി പരിചയമുണ്ടെന്നും പലവട്ടം ഫോണിൽ സംസാരിച്ചിട്ടുണ്ടെന്നും ഷൈൻ ടോം ചാക്കോ മൊഴി നൽകിയിട്ടുണ്ട്. ഷൈൻ പ്രതിയായിട്ടുള്ള രണ്ടായിരത്തി പതിനഞ്ചിലെ കൊക്കൈൻ കേസിൽ തസ്ലീമയും പ്രതിയായിരുന്നു. രണ്ടുപേരും ഇപ്പോഴും ഷൈനിന് ബന്ധമുണ്ട് എന്ന് തന്നെയാണ് പോലീസിന്റെ കണ്ടെത്തൽ. രണ്ടുപേരുമായിട്ട്, തസ്ലീമയും ഷൈനും. ആലപ്പുഴയിൽ പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് സിനിമാ മേഖലയിലെ പ്രമുഖർക്ക് വേണ്ടിയാണ് എന്ന് തസ്ലീമ മൊഴി നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ ഷൈൻ അടക്കമുള്ളവർ പോലീസ് നിരീക്ഷണത്തിലായിരുന്നു. മയക്കുമരുന്ന് വിൽപ്പനക്കാരായിട്ടുള്ള സജീറുമായി പരിചയമുണ്ട് എന്ന് നടൻ ചോദ്യം ചെയ്യലിൽ സമ്മതിച്ചിട്ടുണ്ട്. ലഹരിയുമായി ബന്ധപ്പെട്ട് സാമ്പത്തിക ഇടപാടുകൾ പോലീസ് കണ്ടെത്തിയിട്ടുമുണ്ട്. ഷൈൻ ലഹരി ഇടപാടുകാരുമായി നിരന്തരം ബന്ധപ്പെടാറുണ്ട് എന്ന് പോലീസ് തെളിവടക്കം കണ്ടെത്തി. സജീറുമായി സാമ്പത്തിക ഇടപാട് ഇല്ല എന്നായിരുന്നു നടന്റെ വാദം. എന്നാൽ ഇടപാടുകളുടെ രേഖകൾ പോലീസ് കാണിച്ചതോടുകൂടി നടൻ പ്രതിരോധത്തിലായി. വലിയ തുകകളാണ് സജീറിന് താരം നൽകിയത്. പല തവണകളായി സജീറിന് പണം നൽകിയെന്നും പോലീസ് കണ്ടെത്തി. വാട്സാപ്പ് മെസ്സേജുകളും കോളുകളുമാണ് നടനെതിരായ കേസിൽ നിർണായക വഴിത്തിരിവായത്. എന്നാൽ ജനറൽ ആശുപത്രിയിൽ വൈദ്യപരിശോധനയ്ക്ക് ശേഷം നടനെ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ തിരികെ എത്തിച്ചിട്ടുണ്ട്. ആശുപത്രിയുടെ പുറകിലെ വാതിലിലൂടെയാണ് നടനെയും കൊണ്ട് പോലീസ് സംഘം പുറത്തെത്തി പുറത്തിറങ്ങിയത്. സ്റ്റേഷനിൽ എത്തിച്ച് ജാമ്യത്തിൽ വിട്ടയക്കുമെന്നാണ് സൂചന. നടന്റെ രക്തവും നഖവും മുടിയുമാണ് ലഹരി പരിശോധനയ്ക്കായി ശേഖരിച്ചത്. അടുത്ത ദിവസങ്ങളിൽ ലഹരി ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അത് പരിശോധനയിൽ വ്യക്തമാകും. ഷൈൻ ലഹരി പരിശോധനയ്ക്ക് സമ്മതിച്ചിട്ടുണ്ട്. അതേസമയം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടാലും ഷൈൻ ടോം ചാക്കോയെ വീണ്ടും പോലീസ് വിളിപ്പിക്കും. ചില മൊഴികളിൽ കൂടുതൽ വ്യക്തത വരുത്താനുണ്ട് എന്ന് പോലീസ് പറയുന്നു. ലഹരി പരിശോധനയുടെ ഫലം വരുന്ന മുറയ്ക്കായിരിക്കും വിളിപ്പിക്കുക. നാലു മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് നടനെതിരെ കേസെടുത്തതും അറസ്റ്റ് രേഖപ്പെടുത്തിയതും. നടനെതിരെ മൂന്ന് വകുപ്പുകൾ ചുമത്തിയാണ് പോലീസ് കേസെടുത്തത്. മയക്കുമരുന്ന് ഉപയോഗം, ഗൂഢാലോചന, തെളിവ് നശിപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് കേസ്. ഇതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. യഥാക്രമം എൻ ഡി പി എസ് ആക്ടിലെ ഇരുപത്തിയേഴ് ബി, ഇരുപത്തിയൊൻപത്, ബി എൻ എസ് ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വകുപ്പുകൾ പ്രകാരമാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്.
ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് നിലവിൽ നടനെതിരെ ചുമത്തിയിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം പരിശോധനയ്ക്കിടെ ഹോട്ടൽ മുറിയിൽ നിന്നും ഇറങ്ങി ഓടിയത് പോലീസിനെ കണ്ട് പേടിച്ചിട്ടാണ് എന്ന് ഷൈൻ മൊഴി നൽകിയിട്ടുണ്ട്. ഗുണ്ടകളാണ് എന്ന് കരുതിയാണ് ഓടിയതെന്നും അപ്രതീക്ഷിതമായി പോലീസിനെ കണ്ടപ്പോൾ ഭയന്നെന്നും ഷൈൻ പറഞ്ഞു. ഷൈൻ ടോം ചാക്കോ ഹോട്ടലിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിശദീകരണം. ഇന്ന് രാവിലെ പത്തു മണിയോടുകൂടി ചോദ്യം ചെയ്യലിനായി ഷൈൻ എറണാകുളം നോർത്ത് പോലീസ് സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. സ്റ്റേഷനിലെത്തിയ ഷൈൻ മാധ്യമങ്ങളോട് പ്രതികരിക്കാതെയായിരുന്നു സ്റ്റേഷനിലേക്ക് കയറിയത്. ഷൈനെ ഷൈനിന്റെ ഫോണും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നലെയാണ് ഹോട്ടലിൽ നിന്നിറങ്ങി ഓടിയതുമായി ബന്ധപ്പെട്ട് വിശദീകരണം നൽകുന്നതിന് വേണ്ടി സ്റ്റേഷനിൽ ഹാജരാകണമെന്നാവശ്യപ്പെട്ട് പോലീസ് നോട്ടീസ് അയച്ചത്. ഷൈനെ ലഹരി കേസിൽ അറസ്റ്റ് ചെയ്തത് ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് എന്ന് Kochi central A C P പറഞ്ഞിട്ടുണ്ട്. നടന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയതായും നിലവിൽ ജാമ്യം ലഭിക്കാവുന്ന വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നതെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ഷൈൻ ടോം ചാക്കോയെ എറണാകുളം ടൗൺ നോർത്ത് സ്റ്റേഷനിൽ നിന്ന് വൈദ്യപരിശോധനയ്ക്കായി ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടയിലാണ് എ സി പി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നിലവിൽ നടന്റെ മൊഴി രേഖപ്പെടുത്തിയിട്ടേയുള്ളൂ. അതെല്ലാം വിശദമായി പരിശോധിക്കേണ്ടതുണ്ട്. വൈദ്യപരിശോധനയ്ക്കും സാമ്പിൾ ശേഖരണത്തിനും ശേഷം കോടതിയിൽ ഹാജരാക്കുന്നത് സംബന്ധിച്ച് തീരുമാനമെടുക്കുമെന്നും എ സി പി പറഞ്ഞു. എന്നാൽ സ്റ്റേഷനിൽ നിന്ന് പോലീസ് വാഹനത്തിലേക്ക് കയറ്റുന്നതിനിടയിൽ ഷൈനോട് മാധ്യമങ്ങൾ പ്രതികരണം തേടിയെങ്കിലും നടൻ പ്രതികരിച്ചിട്ടില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഹരി ഉപയോഗത്തിനും ലഹരി ഉപയോഗത്തിന് പ്രേരിപ്പിച്ചതിനും ഉൾപ്പെടെയുള്ള കുറ്റങ്ങളാണ് ചുമത്തിയിരിക്കുന്നത്. നടൻ ലഹരി ഉപയോഗിച്ചതിന് തെളിവ് കണ്ടെത്താനായി പോലീസ് വൈദ്യപരിശോധന നടത്തുന്നുണ്ട്. ഇതിനായി അദ്ദേഹത്തിന്റെ സാമ്പിളും മുടിയുടെയും രക്തത്തിന്റെയും നഖത്തിന്റെയും ഒക്കെ എടുക്കുമെന്നാണ് കേട്ടത്. ഏകദേശം നാല് മണിക്കൂറോളം നീണ്ട ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഷൈൻ പോലീസ് ലഹരി കേസിൽ അറസ്റ്റ് ചെയ്യുന്നത്. ശനിയാഴ്ച രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായ നടൻ ചോദ്യം ചെയ്യലിൽ പലതും നിഷേധിച്ചു. ലഹരി ഇടപാടുകാരെ അറിയില്ല എന്നായിരുന്നു നടന്റെ ആദ്യ മറുപടി. എന്നാൽ ഷൈൻ ടോം ചാക്കോയുടെ ഫോൺ വിളി വിശദ വിശദീകരണങ്ങളും അതുപോലെ വിവരങ്ങളും സന്ദേശങ്ങളും ഒക്കെ ഉൾപ്പെടുത്തി നിരത്തി തെളിവ് നിരത്തി പോലീസ് ചോദ്യം ചെയ്തതോടുകൂടി അദ്ദേഹം പതറിപ്പോയി. ലഹരി ഇടപാടുകാരായ സജീറുമായി ഷൈൻ ടോം ചാക്കോ ഗൂഗിൾ പേ വഴി സാമ്പത്തിക ഇടപാടുകൾ നടത്തിയതിന്റെയും ആശയവിനിമയം നടത്തിയതിന്റെയും തെളിവുകളാണ് പോലീസ് കണ്ടെത്തിയത്. ഇത് മുന്നിൽ വെച്ച് ചോദ്യം ചെയ്യൽ തുടർന്നതോടുകൂടി കക്ഷിക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ സജീറിനെ പരിചയമുണ്ട് എന്ന് സമ്മതിക്കുകയായിരുന്നു. പോലീസിന്റെ ഡാൻസാഫ് ടീം പരിശോധനയ്ക്കെത്തിയപ്പോഴാണ് ഷൈൻ ടോം ചാക്കോ കഴിഞ്ഞ ദിവസം കൊച്ചിയിലെ ഹോട്ടൽ മുറിയിൽ നിന്നും ചാടിയോടി രക്ഷപ്പെട്ടത്. സംഭവ ദിവസം രാവിലെ ഒരു ഓട്ടോറിക്ഷയിലാണ് ഷൈൻ ടോം ചാക്കോ ഹോട്ടലിലെത്തിയത്. ഇതിന് പിന്നാലെ തൃശൂർ സ്വദേശിനിയായ ഒരു യുവതി ഹോട്ടൽ മുറിയിലെത്തി. രാത്രി ഏഴു മണിവരെ ഇവർ ഹോട്ടൽ മുറിയിൽ ഉണ്ടായിരുന്നു. ഇതിനുശേഷം രണ്ടു പേർ കൂടി ഹോട്ടൽ മുറിയിൽ വന്നു പോയതായും പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ ഷൈൻ താമസിച്ചിരുന്ന മുറിയിൽ പോലീസ് പരിശോധനയ്ക്കെത്തിയപ്പോൾ മലപ്പുറം സ്വദേശിയായ ഒരാൾ മാത്രമാണ് ഉണ്ടായിരുന്നത്. തുടർന്ന് മുറി വിശദമായി പരിശോധിച്ചെങ്കിലും ലഹരി വസ്തുക്കളൊന്നും കണ്ടെടുക്കാൻ സാധിച്ചില്ല.
കൊച്ചിയിൽ നിന്ന് ഓടി രക്ഷപ്പെട്ട ഷൈൻ ടോം ചാക്കോ തമിഴ്നാട്ടിലേക്കാണ് കടന്നത് എന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. തുടർന്നാണ് പോലീസ് നോട്ടീസ് ലഭിച്ചതിന് പിന്നാലെ ശനിയാഴ്ച രാവിലെ നടൻ ചോദ്യം ചെയ്യലിന് ഹാജരായത്. അഭിഭാഷകർക്കൊപ്പമാണ് നടൻ രാവിലെ പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. മൂന്ന് മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിലും ഒരു ഫോൺ മാത്രമാണ് നടൻ ഹാജരാക്കിയത്. ഹോട്ടൽ വന്ന് പോലീസ് സംഘം ഗുണ്ടകളാണ് എന്ന് സംശയിച്ചിട്ടാണ് ചാടിപ്പോയത് എന്നാണ് ഓടിയതിന്റെ വിശദീകരണമായിട്ട് നടൻ പറഞ്ഞത്. ഇപ്പോ ഷൈൻ ഉൾപ്പെടെ രണ്ട് നടന്മാർക്കെതിരെയാണ് ആലപ്പുഴ ഹൈബ്രിഡ് കഞ്ചാവ് കേസിലെ പ്രതി തസ്ലീമ സുൽത്താന മൊഴി നൽകിയത്. എന്നിട്ട് പോലും എക്സൈസ് നടപടി അന്ന് സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്നത് മാധ്യമങ്ങൾ വലിയ രൂപത്തിൽ വിവാദമാക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നടന്മാരായ ഷൈൻ ടോം ചാക്കോയും ശ്രീനാഥ് ഭാസിയുമായും ഇടപാടുണ്ട് എന്നാണ് തസ്ലീമ സുൽത്താന എക്സൈസിനന്ന് മൊഴി നൽകിയത്. ഇതിനെ സാധൂകരിക്കുന്ന ഡിജിറ്റൽ തെളിവുകളും എക്സൈസ് സംഘത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ തസ്ലീമ അറസ്റ്റിലായി മൂന്നാഴ്ചയായിട്ടും ഈ രണ്ട് നടന്മാരെയും ചോദ്യം ചെയ്യാൻ പോലും എക്സൈസ് സംഘം തയ്യാറായിട്ടില്ല എന്ന് വിമർശനങ്ങൾ ഉയരുന്നു. ഈ മാസം ഒന്നാം തീയതിയാണ് ആലപ്പുഴയിലേക്ക് കൊണ്ടുവന്ന രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് എക്സൈസ് പിടികൂടുന്നത്. കേസിൽ കണ്ണൂർ സ്വദേശിയായ ക്രിസ്റ്റീന എന്ന് വിളിപ്പേരുള്ള തസ്ലീമ സുൽത്താന, ഇവരുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, മണ്ണഞ്ചേരി സ്വദേശിയായ ഫിറോസ് ഇവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ രണ്ട് നടന്മാരുമായി ബന്ധമുണ്ടെന്നും ഇവർക്കൊപ്പം ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുമാണ് തസ്ലീമ എക്സൈസിന് മൊഴി നൽകിയത്. തസ്ലീമയുടെ ഫോണിൽ നിന്ന് ഷൈൻ ടോം ചാക്കോയ്ക്ക് യുവതികളുടെ ഫോട്ടോ അയച്ചു നൽകിയതും രണ്ടുപേരും തമ്മിലുള്ള വാട്സാപ്പ് ചാറ്റുകളും എക്സൈസ് കണ്ടെത്തിയിട്ടുണ്ട്. തസ്ലീമയ്ക്ക് പെൺവാണിഭ സംഘങ്ങളുമായും ബന്ധമുള്ളതിനാൽ യുവതികളുടെ ഫോട്ടോ അത്തരത്തിൽ അയച്ചു നൽകിയതാണോ എന്നാണ് അന്വേഷണ സംഘം സംശയിക്കുന്നത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഷൈനെ ചോദ്യം ചെയ്യുമെന്നും അന്വേഷണ സംഘം പറയുന്നുണ്ടെങ്കിലും ഇതുവരെ നോട്ടീസ് നൽകിയിട്ടില്ല. പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത് കൂടുതൽ തെളിവ് ശേഖരണത്തിന് ശേഷം മാത്രം നടന്മാരെ വിളിച്ചു വരുത്തിയാൽ മതി എന്ന നിലപാടിലാണ് എക്സൈസ്. കേസിൽ അറസ്റ്റിലായ മൂന്ന് പ്രതികളെയും തിങ്കളാഴ്ച കസ്റ്റഡിയിൽ വാങ്ങും. കൊച്ചിയിൽ അറസ്റ്റിലായ ഷൈൻ തസ്ലീമയെ അറിയാം എന്ന് മൊഴി നൽകിയതുകൊണ്ട് നടപടികൾ വേഗത്തിലാക്കുമെന്നാണ് സൂചന. നേരത്തെ തസ്ലീമയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ മുൻകൂർ ജാമ്യം തേടി ശ്രീനാഥ് ഭാസി ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി പിൻവലിച്ചിരുന്നു. കേസിൽ പ്രതി ചേർത്തിട്ടില്ലാത്തതുകൊണ്ടാണ് ഹർജി പിൻവലിച്ചത്. ഇന്നലെ ഷൈൻ ടോം ചാക്കോയെ പോലീസ് ചോദ്യം ചെയ്തപ്പോഴും തസ്ലീമയുമായി നടനുള്ള ബന്ധം സംബന്ധിച്ച് സൂചനകൾ ലഭിച്ചു എന്നാണ് റിപ്പോർട്ട്. തസ്ലീമയുമായി ലഹരി ഇടപാടുണ്ട് എന്ന് ഷൈൻ ടോം ചാക്കോ വെളിപ്പെടുത്തി എന്ന റിപ്പോർട്ടുകൾക്ക് പിന്നാലെ ഇന്നലെ തന്നെ പുറത്തു വന്നതാണ് അതൊക്കെ. ഇത്തരം വിവരങ്ങളൊക്കെ തസ്ലീമയെ നിരന്തരം വിളിക്കാറുണ്ടെന്നും ഷൈൻ ടോം ചാക്കോ മൊഴി നൽകിയിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. തനിക്ക് ഉപയോഗിക്കാനുള്ള ലഹരി മരുന്ന് തസ്ലീമയിൽ നിന്ന് വാങ്ങിയതായി ഷൈൻ ടോം ചാക്കോ പറഞ്ഞതായിട്ടാണ് വിവരം. ലഹരി ഉപയോഗം കൂടിയപ്പോഴാണ് അച്ഛൻ ഇടപെട്ട് കൂത്താട്ടുകുളത്തെ ഡി അഡിക്ഷൻ സെന്ററിൽ പ്രവേശിപ്പിച്ചത്.
എന്നാൽ ഏതാനും ദിവസങ്ങൾ മാത്രമേ ഇവിടെ ചികിത്സയിൽ കഴിഞ്ഞിട്ടുള്ളൂ. ഡി അഡിക്ഷൻ സെന്ററിൽ നിന്ന് താൻ ചാടിപ്പോകുകയായിരുന്നു എന്ന് ഷൈൻ പോലീസിന് മൊഴി നൽകി. അതിനിടയിൽ ലഹരി ഉപയോഗം കണ്ടെത്താനുള്ള ആന്റി ഡോപ്പിംഗ് ടെസ്റ്റിനുള്ള സാമ്പിളുകളും ഷൈനിൽ നിന്ന് പോലീസ് ശേഖരിച്ചു കഴിഞ്ഞു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ചിട്ടാണ് രക്തം, തലമുടി, നഖം തുടങ്ങിയവയിൽ സാമ്പിളുകൾ ശേഖരിച്ചത്. ആലപ്പുഴയിലെ റിസോർട്ടിൽ നിന്ന് രണ്ട് കോടി രൂപയുടെ ഹൈബ്രിഡ് കഞ്ചാവ് പിടിച്ച കേസിലെ പ്രതികളിൽ ഒരാളാണ് തസ്ലീമ സുൽത്താന. ഈ കേസിൽ തസ്ലീമയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലി, സുഹൃത്തായ ഫിറോസ് എന്നിവരും എക്സൈസിന്റെ പിടിയിൽ അന്നായിരുന്നു. റിസോർട്ടിൽ ലഹരി ഇടപാടിനെത്തിയപ്പോൾ തസ്ലീമയും ഫിറോസുമാണ് ആദ്യം എക്സൈസിന്റെ പിടിയിലായത്. ചോദ്യം ചെയ്യലിൽ ഷൈൻ ടോം ചാക്കോ, ശ്രീനാഥ് ഭാസി തുടങ്ങിയവർക്ക് ലഹരി എത്തിച്ചു നൽകാറുണ്ട് എന്ന് തസ്ലീമ തന്നെയാണ് വെളിപ്പെടുത്തിയത്. കേസിൽ നടന്മാരെ വിളിച്ച് ചോദ്യം ചെയ്യാനുള്ള തെളിവുകൾ എക്സൈസിന് അന്ന് ലഭിച്ചിരുന്നില്ല. തസ്ലീമയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ശ്രീനാഥ് ഭാസി മുൻകൂർ ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചു. പിന്നീട് ഹർജി പിൻവലിച്ചു. തസ്ലീമ സുൽത്താനയുടെ ഭർത്താവ് സുൽത്താൻ അക്ബർ അലിയെ എക്സൈസ് സംഘം പിടികൂടിയത് അതിസാഹസികമായിട്ടായിരുന്നു എന്ന റിപ്പോർട്ടുകളും വന്നിരുന്നു. കൊടും ക്രിമിനലുകൾ കഴിയുന്ന തമിഴ് ഗ്രാമത്തിലായിരുന്നു ഇവർ ഒളിവിൽ കഴിഞ്ഞിരുന്നത്. തസ്ലീമ സുൽത്താനെ എക്സൈസ് പിടികൂടിയതിന് പിന്നാലെ അക്ബർ അലി ആന്ധ്ര തമിഴ്നാട് അതിർത്തി ഗ്രാമമായിട്ടുള്ള എണ്ണൂരിലേക്കാണ് പോയത്. ക്രിമിനൽ സംഘങ്ങൾ വാഴുന്ന ഇവിടേക്ക് അന്വേഷണ സംഘത്തിന് എത്താൻ സാധിക്കാറില്ല, ഇനിയും ഒരിക്കലും എത്തില്ല എന്ന് തന്നെയായിരുന്നു സുൽത്താൻ കണക്കുകൂട്ടിയത്. എന്നാൽ ഇയാൾ എണ്ണൂരിലുണ്ട് എന്ന അന്വേഷണ സംഘത്തിന് രഹസ്യ വിവരം ലഭിക്കുകയായിരുന്നു. തുടർന്ന് ആലപ്പുഴയിൽ നിന്നും ചെന്നൈയിലെത്തിയ എക്സൈസ് സംഘം ഗ്രാമത്തിൽ കടന്ന് അസു സുൽത്താൻ അക്ബറിനെ അക്ബർ അലിയെ പിടികൂടാൻ പദ്ധതി തയ്യാറാക്കി. ഊരുമുപ്പന്റെ സഹായത്തോടു കൂടിയാണ് ഇയാളെ എക്സൈസ് സംഘം പിടികൂടിയത്. രാജ്യാന്തര ലഹരി മാഫിയയുമായി ബന്ധമുള്ള വ്യക്തിയാണ് അറസ്റ്റിലായ സുൽത്താൻ അക്ബർ അലി എന്നാണ് എക്സൈസ് പറയുന്നത്. സിനിമാ മേഖലയുമായി ബന്ധമുള്ളത് നേരത്തെ പിടിയിലായ സുൽത്താന്റെ ഭാര്യ തസ്ലീമയ്ക്ക് മാത്രമാണ്. തായ്ലാന്റ്, മലേഷ്യ, സിംഗപ്പൂർ, ദുബായ് എന്നിവിടങ്ങളിലേക്ക് പതിവായി യാത്ര ചെയ്യുന്ന സുൽത്താനാണ് ലഹരിക്കടത്തിലെ മുഖ്യ ഇടപാടുകാരൻ എന്ന് എക്സൈസ് കണ്ടെത്തി. കഞ്ചാവ്, സ്വർണം, ഇലക്ട്രോണിക്സ് ഉൽപ്പന്നങ്ങൾ എന്നിവ കടത്തുന്ന വ്യക്തിയാണ് സുൽത്താൻ എന്ന് deputy excise commissioner S Vinod Kumar വെളിപ്പെടുത്തുന്നു. സിനിമാ താരങ്ങളുമായിട്ടുള്ള ബന്ധം തസ്ലീമയ്ക്ക് മാത്രമാണെന്നും പ്രതികളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്ത ശേഷം മാത്രമേ ആ താരങ്ങൾക്ക് നോട്ടീസ് അയക്കൂ എന്നും deputy excise commissioner S Vinod Kumar വ്യക്തമാക്കിയിട്ടുണ്ട്. കേസിലെ മൂന്നാം പ്രതിയാണ് സുൽത്താൻ അക്ബർ അലി. രണ്ടു കോടിയുടെ ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായ തസ്ലീമ സുൽത്താനയ്ക്കെതിരെ ഉയരുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ്. സിനിമാ താരങ്ങൾക്ക് താരങ്ങൾക്ക് പെൺകുട്ടികളെ എത്തിച്ചു കൊടുക്കുന്ന ഇടനിലക്കാരിയായും യുവതി പ്രവർത്തിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. പെൺവാണിഭത്തിന് താരത്തിന് ഇടനിലക്കാരിയായി തസ്ലീമ പ്രവർത്തിച്ചിരുന്നു എന്ന് നേരത്തെ തന്നെ പോലീസ് കണ്ടെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് സിനിമാ താരങ്ങൾക്ക് ഇവർ പെൺകുട്ടികളെ എത്തിച്ചു കൊടുത്തിരുന്നു എന്ന വിവരങ്ങളും പുറത്തുവരുന്നത്. ലഹരിക്ക് പുറമെ തസ്ലീമ പെൺകുട്ടികളെ ഇടപാടുകാർക്ക് എത്തിച്ചു നൽകിയതിന്റെ തെളിവുകളും ലഭിച്ചിട്ടുണ്ട്. മോഡലായ യുവതിയുടെ ചിത്രം ഇവർ പ്രമുഖ താരത്തിന് അയച്ചു കൊടുത്തതായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മോഡലിനെ എത്തിക്കാൻ ഇരുപത്തി അയ്യായിരം രൂപയാണത്രേ തസ്ലീമ ഇട്ടിരുന്ന വില. ഇരുപത്തി അയ്യായിരം രൂപ നൽകണം എന്ന് പ്രമുഖ താരത്തോട് ആവശ്യപ്പെട്ടിരുന്നു.
ആവശ്യപ്പെടുന്ന ചാറ്റും തെളിവുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പെൺവാണിഭത്തിന് ആ താരത്തിന് ഇടനിലക്കാരിയായി ഇതിനു മുമ്പും തസ്ലീമ പ്രവർത്തിച്ചിട്ടുണ്ട്. ഹൈബ്രിഡ് കഞ്ചാവ് എത്തിച്ചത് തായ്ലാന്റിൽ നിന്നാണ് എന്ന പ്രാഥമിക വിവരം. സംഭവത്തിൽ എക്സൈസിന്റെ ഇന്റലിജൻസ് വിഭാഗവും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ നിന്നും വിമാനത്താവളങ്ങളിലെ സുരക്ഷാ പരിശോധനകൾ മറികടന്ന് എങ്ങനെയാണ് കേരളത്തിലേക്ക് എത്തിച്ചത് എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. ലഹരി മാഫിയ വിദേശത്തേക്ക് നടത്തിയ സാമ്പത്തിക ഇടപാടുകളും എക്സൈസിന്റെ ഇന്റലിജൻസ് വിഭാഗം അന്വേഷിക്കും. തസ്ലീമ സുൽത്താനയുടെ പക്കൽ നിന്നും പിടികൂടിയ കഞ്ചാവ് തായ്ലാന്റിൽ നിന്നും എത്തിച്ചതാണ് എന്ന് എക്സൈസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ വ്യക്തമാണ്. തായ്ലാന്റ്, മലേഷ്യ എന്നിവിടങ്ങളിൽ വളർത്തുന്ന ഹൈബ്രിഡ് കഞ്ചാവ് വിതരണം ചെയ്യുന്ന അന്താരാഷ്ട്ര ലഹരി മാഫിയ സംഘത്തിലേക്കാണ് അന്വേഷണം നീളുന്നത്. കഴിഞ്ഞ മാസം പതിനഞ്ച് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായി ബാങ്കോക്കിൽ നിന്നെത്തിയ രണ്ട് യുവതികളെ കൊച്ചി വിമാനത്താവളത്തിൽ കസ്റ്റംസ് എയർ ഇന്റലിജൻസ് പിടികൂടിയിരുന്നു. ജയ്പൂർ സ്വദേശിയായ മൻവി ചൗധരി, ഡൽഹി സ്വദേശി ചിബറ്റ് സ്വാതി എന്നിവരാണ് അന്ന് പിടിയിലായത്. രാജ്യമെങ്ങും വ്യാപിച്ചു കിടക്കുന്ന വിപുലമായിട്ടുള്ള വിതരണ ശൃംഖല ഹൈബ്രിഡ് കഞ്ചാവ് സംഘത്തിനുണ്ട് എന്ന് അന്വേഷണ ഉദ്യോഗസ്ഥർ ചൂണ്ടിക്കാണിക്കുന്നു. കഴിഞ്ഞ ദിവസം ആലപ്പുഴയിൽ പിടികൂടിയ ഹൈബ്രിഡ് കഞ്ചാവ് തായ്ലാന്റിൽ നിന്നും ബംഗളൂരു വഴി എത്തിച്ചതാണ് എന്ന് പ്രതികളുടെ മൊഴി. മൂന്ന് കിലോഗ്രാം ഹൈബ്രിഡ് കഞ്ചാവുമായിട്ടാണ് തസ്ലീമ സുൽത്താന, സഹായിയായിട്ടുള്ള ഫിറോസ് ഇരുപത്തി ആറുകാരൻ എന്നിവരെ എക്സൈസ് പിടികൂടുന്നത്. ഹൈബ്രിഡ് കഞ്ചാവ് കടത്താൻ ഉപയോഗിച്ച കാറ് തസ്ലീമ സുൽത്താന വാടകയ്ക്ക് എടുത്തത് വ്യാജ മേൽവിലാസത്തിലാണെന്നും അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുണ്ട്. കർണാടകയിലെ ഉടുപ്പി സ്വദേശിനിയുടെ പേരിലുള്ള ആധാർ കാർഡും ഡ്രൈവിംഗ് ലൈസൻസും നൽകിയാണ് എറണാകുളത്തെ സ്ഥാപനത്തിൽ നിന്നും കാർ വാടകയ്ക്കെടുത്തത്. തിരിച്ചറിയൽ കാർഡിന്റെ ഉടമയായിട്ടുള്ള യുവതിയെ എക്സൈസ് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇവർക്ക് കേസുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കുന്നതായി എക്സൈസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹൈബ്രിഡ് കഞ്ചാവുമായി പിടിയിലായിട്ടുള്ള കണ്ണൂർ സ്വദേശിനി തസ്ലീമ വമ്പൻ ലഹരി സംഘത്തിന്റെ കണ്ണിയാണ് എന്ന സൂചന ആദ്യമേ തന്നെ അന്വേഷണ സംഘത്തിനുണ്ടായിരുന്നു. തമിഴ്, മലയാളം സിനിമകളിൽ എക്സ്ട്രാ നടിയായി മുഖം കാണിച്ചിരുന്ന തസ്ലീമ സുൽത്താന സിനിമാ മേഖലയിലുള്ളവർക്കാണ് ലഹരി മരുന്ന് എത്തിച്ചു നൽകിയിരുന്നത്. വിവാഹിതയും രണ്ടു കുട്ടികളുടെ അമ്മയുമായ യുവതിക്ക് സിനിമാ മേഖലയിൽ ഉൾപ്പെടെ വൻ തോക്കുകളുമായിട്ടാണ് ബന്ധം. തമിഴ് സിനിമയിൽ എക്സ്ട്രാ നടിയായി സജീവമായ തസ്ലീമ മലയാളം സിനിമകളിലും മുഖം കാണിച്ചിട്ടുണ്ട്. ഇംഗ്ലീഷ്, മലയാളം, തമിഴ് ഉൾപ്പെടെ എട്ടോളം ഭാഷകൾ കൈവശമുള്ള യുവതി സ്ക്രിപ്റ്റ് പരിഭാഷകയുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. മലയാളി മലയാള സിനിമക്കാരുമായിട്ട് അടുത്തതോടുകൂടി കൊച്ചിയിലേക്ക് ചുവടുമാറി. മൂന്ന് മലയാളം സിനിമയിൽ മുഖം കാണിച്ച തസ്ലീമ തൃക്കാക്കര കേന്ദ്രീകരിച്ച് മസാജ് പാർലർ നടത്തിയിരുന്നു. മയക്കുമരുന്ന് നൽകി പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച കേസിൽ പ്രതിയായതോടുകൂടി വീണ്ടും തമിഴ്നാട്ടിലേക്ക് കളം മാറ്റി ചവിട്ടി. എന്നാൽ മംഗലാപുരം, കോഴിക്കോട്, കൊച്ചി നഗരങ്ങളിൽ ലഹരി ഇടപാട് തുടർന്നുകൊണ്ടേയിരുന്നു. ആലപ്പുഴയിൽ പിടികൂടിയ കഞ്ചാവ് മുപ്പത് ലക്ഷം രൂപയ്ക്ക് കോഴിക്കോട് സ്വദേശിക്കാണ് കൈമാറിയത്. രഹസ്യ വിവരത്തെ തുടർന്ന് ആലപ്പുഴ എക്സൈസ് ഡെപ്യൂട്ടി കമ്മീഷണറുടെ നേതൃത്വത്തിൽ ഓമനപ്പുഴയിലെ റിസോർട്ടിന് സമീപം രണ്ടുപേരും കാറിൽ വന്നിറങ്ങിയപ്പോൾ തൊണ്ടി സഹിതം പിടികൂടുകയായിരുന്നു.
ഭർത്താവും രണ്ട് കൊച്ചുകുട്ടികളുമായി എറണാകുളത്തെത്തിയ തസ്ലീമ വാടകയ്ക്കെടുത്ത കാറിൽ കുടുംബസമേതം മണ്ണഞ്ചേരിയിലെത്തി. ഭർത്താവിനെയും മക്കളെയും വഴിയിലിറക്കിയ ശേഷം ഫിറോസിനെ കൂട്ടി രാത്രി പത്തരയോടുകൂടിയാണ് റിസോർട്ടിലെത്തിയത്. ബാഗിൽ മൂന്ന് പൊതികളിലായി സൂക്ഷിച്ചിരിക്കുകയായിരുന്നു കഞ്ചാവ്. ഹൈബ്രിഡ് കഞ്ചാവിന്റെ നാല് പൊതികളായിരുന്നു ഇവരുടെ പക്കൽ ഉണ്ടായിരുന്നത്. മണിക്കൂറുകളോളം ഉന്മാദം കിട്ടുന്ന കനാബിസ് ഇൻസിക്ക, കനാബിസ് സറ്റീവ എന്നിവിടങ്ങളിലാണ് എന്ന എന്ന ഇനങ്ങളാണിത്. മെഡിക്കൽ ആവശ്യത്തിനായി തായ്ലാന്റ്, മലേഷ്യ എന്നിവിടങ്ങളിലാണ് ഇത് നിർമ്മിക്കുന്നത്. ബാംഗ്ലൂർ വഴിയാണ് ഇത് കൊണ്ടുവരുന്നത്. സാധാരണ കഞ്ചാവ് ഒരു ഗ്രാമിന് അഞ്ഞൂറ് രൂപ മുതൽ ആയിരം രൂപ വരെയാണെങ്കിൽ ഇത് ഒരു ഗ്രാമിന്റെ വില പതിനായിരം രൂപയാണ്. ശ്രീനാഥ് ഭാസി, ഷൈൻ ടോം ചാക്കോ ഉൾപ്പെടെ പലർക്കും ലഹരി വസ്തുക്കൾ കൈമാറിയിട്ടുണ്ട് എന്ന് തസ്ലീമ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇവരുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടിന്റെ തെളിവുകളും തസ്ലീമയുടെ ഫോണിൽ നിന്ന് തന്നെ ലഭിച്ചു. ചോദ്യം ചെയ്യലിൽ ഇവർ സിനിമാ മേഖലയിൽ പ്രധാനപ്പെട്ട ചിലരുമായി ലഹരി വിൽപ്പന ഉള്ളതായി സമ്മതിച്ചിട്ടുണ്ട്. ഓൺലൈൻ വഴിയാണ് ഇടപാട്. ആലപ്പുഴയിൽ ടൂറിസം രംഗത്തെ ചിലർക്ക് കൈമാറാനും ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ഓൺലൈൻ വഴി ഇടപാടും പണം കൈമാറ്റവും നടത്തിയ ശേഷമാണ് ഇവർ പറയുന്ന സ്ഥലത്ത് കഞ്ചാവ് എത്തിക്കുന്നതാണ് രീതി. നേരത്തെ പറഞ്ഞുറപ്പിക്കുന്ന സ്ഥലത്ത് കഞ്ചാവ് എത്തിക്കാൻ സഹായിക്കുന്ന ചുമതലയാണ് ഫിറോസിന്റേത്. ഫിറോസ് ഇതിനു മുമ്പും ഇടപാടുകൾ നടത്തിയിട്ടുണ്ടെന്നും ചോദ്യം ചെയ്യലിൽ പറഞ്ഞു. വൻ ഇടപാട് മാത്രമേ ഏൽക്കത്തുള്ളൂ. ഇയാൾക്കെതിരെ നിലവിൽ മറ്റു കേസുകളൊന്നുമില്ല. പിടിച്ച തോതിനനുസരിച്ച് പത്ത് വർഷം വരെ ശിക്ഷ കിട്ടാവുന്നതാണ് എന്ന് excise deputy commissioner S Vinod Kumar പറയുന്നു. Assistant excise commissioner Ashok Kumar, assistant excise inspector S Madhu, preventive ഓഫീസർമാരായിട്ടുള്ള C P Babu, Reni, Abhilash, Arun, Ashok, Sanal, assistant inspector K K Rajeev, Jeena William എന്നിവരാണ് സംഘത്തിൽ ഉണ്ടായിരുന്നത്. അതിനിടയിൽ നടൻ ഷൈൻ ടോം ചാക്കോ അറസ്റ്റിലായ സംഭവത്തിൽ പ്രതികരിച്ച് നടി അൻസിബ ഹസൻ ഇന്നലെ രംഗത്ത് വന്നു. ഷൈനിനെ തനിക്ക് വ്യക്തിപരമായി അറിയാമെന്നും തന്നോട് മോശമായി ഒന്നും പെരുമാറിയിട്ടില്ല എന്നും താരം പറഞ്ഞു. പക്ഷേ പരാതി പറഞ്ഞ കുട്ടിക്ക് മോശം പെരുമാറ്റമുണ്ടായി എന്നവർ പറയുന്നു. അതും താരം തന്നെ സമ്മതിച്ചിട്ടുണ്ട്. ലഹരി കേസിൽ അറസ്റ്റിലായതിന്റെ പേരിൽ ഷൈൻ ടോം ചാക്കോയെ ക്രൂശിക്കരുതെന്ന് നടി ആവശ്യപ്പെടുന്നുണ്ട്. താൻ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്ക് പിന്തുണ നൽകുന്നു എന്ന് വ്യാഖ്യാനിക്കരുതെന്നും അൻസിബ പറയുന്നു. ലഹരിക്ക് അടിമകളാകുന്നവർക്ക് പുനരധിവാസം നൽകുകയാണ് വേണ്ടതെന്നും അമ്മ എക്സിക്യൂട്ടീവ് അംഗം കൂടിയായിട്ടുള്ള താരം പറഞ്ഞു. ഞാനിപ്പോൾ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട പരിപാടിയിലാണ് എന്നാണ് അൻസിബ തുടങ്ങുന്നത്. അതുകൊണ്ട് വാർത്തകളൊന്നും വിശദമായി കാണാൻ കഴിഞ്ഞിട്ടില്ല. അറസ്റ്റിനെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിശദാംശങ്ങളും അറിയില്ല. ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ ലഭിച്ച ഒരു പരാതി അമ്മ അച്ചടക്ക സമിതി അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ സംഭവിച്ച സിനിമയുടെ അണിയറ പ്രവർത്തകരെ ബന്ധപ്പെട്ട് കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണ്. ഷൈനോട് സമിതിക്ക് മുന്നിൽ ഹാജരാകാനും പറഞ്ഞിട്ടുണ്ട്.
ഷൈൻ ടോം ചാക്കോയ്ക്ക് പറയാനുള്ളത് കൂടി കേട്ടിട്ട് മാത്രമേ ആ പരാതിയിൽ ഒരു അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കാൻ കഴിയൂ. ഷൈൻ അറസ്റ്റിലായെങ്കിൽ ഇനി അന്വേഷണം അങ്ങനെ തന്നെ മുന്നോട്ട് പോകും എന്ന് അവർ പറയുന്നുണ്ട്. കൂട്ടായി ചർച്ച ചെയ്തതിന് ശേഷം മാത്രമേ അതിനൊരു തീരുമാനം അറിയിക്കാൻ കഴിയൂ എന്നും. മയക്കുമരുന്നിന് അടിമയായ ഒരാൾ മാനസികമായി നല്ല ഒരു അവസ്ഥയിലായിരിക്കില്ല. അയാളെ ഇതുപോലെ സമൂഹ വിചാരണ നടത്താതെ തിരിച്ച് ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ഒരു അവസരം കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം എന്നവർ പറയുന്നു. ഒരു പ്രാവശ്യമെങ്കിലും അബദ്ധത്തിൽ ലഹരി ഉപയോഗിക്കുന്നവർ പിന്നെ ലഹരിയുടെ പിടിയിലാകുകയാണ്. ഇത് സിനിമയിൽ മാത്രമല്ല, സമൂഹത്തിൽ കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ ലഹരിക്ക് അടിമപ്പെടുന്നുണ്ട്. ഇത്തരത്തിൽ ലഹരിക്ക് അടിമപ്പെടുന്ന ആളുകളെ നാശത്തിലേക്ക് പോകാതെ ഒരു മനുഷ്യനായി മാറാൻ അവസരം കൊടുക്കണമെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ഇങ്ങനെയുള്ള ആളുകളെ നമ്മൾ ക്രൂശിക്കുകയാണോ അതോ പുനരധിവാസത്തിന് സഹായിക്കുകയാണോ വേണ്ടതെന്ന് ആലോചിക്കുക. നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ടുന്ന വലിയൊരു മെസ്സേജാണത്. തമിഴിൽ ലോകേഷ് കനകരാജിന്റെ മാനനഗരം എന്ന സിനിമയിൽ നായകനായ ശ്രീ എന്ന ഒരു നടനുണ്ട്. അദ്ദേഹം വളരെ വലിയ ഒരു നടനാണ്. അദ്ദേഹം അടുത്തിടെ ഇൻസ്റ്റഗ്രാമിൽ ഒരു വീഡിയോ പങ്കുവച്ചു. അസ്വാഭാവികമായി എന്തൊക്കെയോ പറയുകയും അർദ്ധനഗ്നനായി പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അദ്ദേഹത്തിന് എന്തോ കുഴപ്പമുണ്ട് എന്ന് എല്ലാവർക്കും മനസ്സിലായി. അയാളെ വേണമെങ്കിൽ ഒരു വൃത്തികെട്ടവനായി ചിത്രീകരിച്ച് തള്ളിക്കളയാമായിരുന്നു. പക്ഷേ തമിഴ് ജനത ഒന്നടങ്കം അയാളോടൊപ്പം നിന്നു എന്നാണ് എനിക്ക് മനസ്സിലായത് എന്ന് അൻസിബ. എല്ലാവരും ശ്രീക്ക് എന്തു പറ്റി, അയാൾക്ക് എന്തോ മാനസികമായി തകരാറ് സംഭവിച്ചിട്ടുണ്ട്, അയാളെ സഹായിക്കണം എന്ന തരത്തിൽ കമന്റ്സ് ഇടുകയും ലോകേഷിനെ അവിടെ ടാഗ് ചെയ്യുകയൊക്കെയാണ് ചെയ്തത്. ശ്രീയോടൊപ്പം അഭിനയിച്ച നായികമാർ വരെ അദ്ദേഹത്തെ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിച്ചു. ശ്രീയെ ആരും മോശക്കാരനാക്കി ചിത്രീകരിച്ച് ഉപദ്രവിച്ചില്ല. ഇപ്പോൾ ലോകേഷ് കനകരാജ് തന്നെ മുന്നോട്ട് വന്ന് ശ്രീ ചികിത്സ തേടുന്നുണ്ട്. അയാളുടെ സ്വകാര്യതയെ മാനിക്കണം. ഇതൊക്കെയാണ് അൻസിബ പറയുന്നത്. എന്തിന്റെ പേരിലായിരുന്നാലും ശരി, ഒരാളെ അനാവശ്യമായിട്ട് ക്രൂശിക്കുന്നതിനോട് യോജിപ്പില്ല എന്നവർ പറഞ്ഞു വെക്കുന്നു. നന്ദി.